ഹായ് മക്കളെ, നമസ്കാരം. ആതിര മിസ് ആണ് കേട്ടോ. എടാ, നമ്മൾ എക്സാം ഇതാ ഇങ്ങ് അടുക്കാറായില്ലേ? നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, എന്നിരുന്നാലും നമ്മൾ പഠിച്ചിട്ട് അങ്ങോട്ട് തീരുന്നില്ല അല്ലേ? അപ്പം ഇതാ ഈ ഒരു പ്രവർത്തനം ഇതാ, ഇത് നമുക്ക് എക്സാമിലേക്ക് വേണ്ട ഒരു പ്രവർത്തനമാണ്. എന്താണടാ? ആസ്വാദനക്കുറിപ്പ്. ഒരു ആസ്വാദനക്കുറിപ്പ് ഇല്ലാത്തൊരു question paper ഉണ്ടായിരിക്കോ? ഉണ്ടാവാൻ ചാൻസ് ഇല്ല അല്ലേ? അപ്പൊ എന്തായാലും ഒരു ആസ്വാദനക്കുറിപ്പ് വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എഴുതാൻ അറിഞ്ഞിരിക്കണം. അത് ഏത് രീതിയിലാണ് എഴുതേണ്ടതെന്ന് പറഞ്ഞു തരാനാണ് മിസ് വന്നിരിക്കുന്നത്. മക്കളെ, ആസ്വാദനക്കുറിപ്പ് എഴുതാൻ നിങ്ങളോട് ഒരു പദ്യത്തിൻ്റെതായിരിക്കും അല്ലെങ്കിൽ ഒരു ഗദ്യത്തിൻ്റെതായിരിക്കും തന്നിരിക്കാം. അപ്പൊ നിങ്ങൾ പാരഗ്രാഫ് ആക്കിയിട്ടൊക്കെ വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. മനസ്സിലായോ? പാരഗ്രാഫ് എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അതുപോലെ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. പിന്നെയോ ഒരു കവിതയാണെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെട്ട വരികളും അതേപോലെ തന്നെ എന്താണ് ആ ഒരു കവിതയിൽ പറയുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആശയങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വൃത്തിക്ക് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഒരു ഗദ്യത്തിൻ്റേതായിക്കോട്ടെ, നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഇന്നിവിടെ ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കി നോക്കാം അല്ലേ? വന്നോളൂ. ആളുകൾ ഇങ്ങനെ ശവസംസ്കാര ചടങ്ങ് നടത്തുന്നവന്റെ കൂടെ മനസ്സുകൊണ്ട് ചേരുന്നത് വൈദ്യശാസ്ത്ര രംഗത്തെ ബാലിശമായി കാണിക്കുന്നു. ഒരു നശിച്ച വള്ളിച്ചെടിയിൽ നിന്ന് ഇലകൾ കൊഴിയുന്നുവെന്ന് കരുതി മരിക്കാൻ തയ്യാറാവുന്നത്ര വിഡ്ഢിത്തരമുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടോ? പ്രിയേ, അതാണ് ബെർമാന്റെ മാസ്റ്റർ പീസ്. അവസാനത്തെ ഇല കൊഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ഇവിടെ മറ്റൊരു ഇല പെയിന്റ് ചെയ്തു. സൂചനകളും മറ്റു കഥാപാത്രങ്ങളും പരിഗണിച്ച് ആസ്വാദനം തയ്യാറാക്കുക. അപ്പൊ നമുക്ക് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കിയാലോ? വാ. തന്റെ ചുറ്റുമുള്ള മനുഷ്യ ജീവിതങ്ങളെ ഭാവനയിൽ ചാലിച്ചെഴുതി വായനക്കാരെ ആകർഷിച്ച കഥാകൃത്താണ് ഒ ഹെൻറി എന്ന വില്യം സിഡ്നി പോർട്ടർ. ഹൃദയത്തെ അഗാധമായി സ്പർശിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു കഥയാണ് അവസാനത്തെ ഇല. ന്യൂയോർക്കിനടുത്തുള്ള ഒരു ഗ്രാമത്തിൽ ചെറിയൊരു ഫ്ലാറ്റിലെ കുടുസുമുറിയിൽ കഴിഞ്ഞിരുന്ന ചിത്രകാരികളായ ജോൺസിയുടെയും സ്യൂവിന്റെയും സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും കഥയാണ് ഇത്. ഏത്? അവസാനത്തെ ഇല. എന്നാൽ അതിലുപരി ഇത് ബർമാൻ എന്ന കലഹപ്രിയനും മുരടനുമായ വയസ്സൻ കലാകാരന്റെ കഥയാണ്. ന്യൂമോണിയ ബാധിച്ച് മരണത്തോടടുത്ത അവസ്ഥയിലാണ് ജോൺസി. ജോൺസിയെ ചികിത്സിക്കുന്ന ഡോക്ടർ അവളുടെ രോഗത്തിന്റെ ഗുരുതരാവസ്ഥ കൂട്ടുകാരിയെ അറിയിച്ചു. ജാലകത്തിന് പുറത്ത് പഴക്കം ചെന്ന ഒരു വള്ളിച്ചെടി നിന്നിരുന്നു. അതിന്റെ ഇലകളെല്ലാം ഒന്നൊഴിയാതെ കൊഴിയുമ്പോൾ താൻ മരിക്കുമെന്ന് ജോൺസി ഉറപ്പിച്ചു. ഒരു തരം അന്ധവിശ്വാസം. ശരിക്കും രോഗം അവളുടെ മനസ്സിനെയാണ് ബാധിച്ചിരുന്നത്. സ്യൂ എത്ര ശ്രമിച്ചിട്ടും അവൾ ജീവിതാസക്തിയിലോട്ട് ഉണർന്നില്ല.
അസ്വസ്ഥതയായ സ്യൂ വിവരങ്ങളെല്ലാം ബർമാനോട് പറഞ്ഞു. ജോൺസിയും സ്യൂവും താമസിക്കുന്ന മുറിയുടെ നേരെ താഴെയാണ് അയാൾ താമസിക്കുന്നത്. ഒരു ചിത്രകാരനാണെങ്കിലും ആ നിലയ്ക്ക് തികഞ്ഞ പരാജയമാണ്. എന്നാലും അയാൾക്ക് പ്രതീക്ഷയുണ്ട്, എന്നെങ്കിലും തൻ്റെ മാസ്റ്റർ പീസ് പൂർത്തിയാവുക തന്നെ ചെയ്യുമെന്ന്. കൊഴിഞ്ഞു കൊഴിഞ്ഞ് അവസാനം ഒരില മാത്രം ബാക്കിയായ ആ രാത്രി അതിഭീകരമായ കാറ്റും മഞ്ഞുവീഴ്ചയുമായിരുന്നു. പിറ്റേന്ന് രാവിലെ ക്ഷീണിതമായ കണ്ണുകൾ തുറന്ന് ജോൺസി ആദ്യം നോക്കിയത് ആ ഇല അവിടെ തന്നെ ഉണ്ടോ എന്നാണ്. അവൾ അത്ഭുതപ്പെട്ടു. അന്നു രാത്രിയിലും പിറ്റേന്ന് രാവിലെയും അത് അങ്ങനെ തന്നെ നിന്നു. അത് ജോൺസിയുടെ മനസ്സിൽ പുതിയ പ്രത്യാശ നിറച്ചു. അവൾ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങി. ഒരു ദിവസം രാവിലെ സ്യൂ ജോൺസിയോട് പറഞ്ഞു, ബർമാൻ മരിച്ചു, ന്യൂമോണിയ ബാധിച്ച്. അപ്പോൾ അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ്? സത്യത്തിൽ അതായിരുന്നു ജോൺസിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. അയാൾ മരിക്കും മുമ്പ് കൊടും തണുപ്പിൽ നിന്ന് വരച്ച ഇലയാണ് ജോൺസി വള്ളിയിൽ കണ്ടത്. വള്ളിച്ചെടിയിലുണ്ടായിരുന്ന ഇല കാറ്റിൽ കൊഴിഞ്ഞു പോയിരുന്നു. പകരം ബർമാൻ വരച്ചു ചേർത്ത ഇലയാണ് അയാളുടെ മാസ്റ്റർ പീസും ജോൺസിയുടെ ജീവനും. രോഗഗ്രസ്തയായ പെൺകുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ബർമാൻ എന്ന കലാകാരൻ തന്റെ പ്രതിഭയെ മാത്രമല്ല ജീവൻ തന്നെയാണ് സമർപ്പിച്ചത്. കലയുടെ അനശ്വരതയെക്കുറിച്ചും സൗഹൃദത്തിന്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും ആത്മസമർപ്പണത്തെയും ത്യാഗത്തെയും കുറിച്ചുമൊക്കെയാണ് ഈ കഥ നമ്മോട് സംസാരിക്കുന്നത്. ബർമാൻ ജോൺസിക്ക് നൽകിയ പ്രത്യാശയാണ് അവളെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. അതുപോലെ പ്രത്യാശയുടെ ഇലകൾ നമുക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ടി വരച്ചു വെക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അപ്പൊ മക്കളെ, എന്താണ് മിസ് ഇപ്പൊ പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? യെസ്, ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതാണ് ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ മിസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് എഴുതി കഴിഞ്ഞാൽ മക്കളെ ഒരു ആത്മകഥ സെറ്റാണ്, ആസ്വാദനക്കുറിപ്പ് സെറ്റാണ്. ഓക്കെ, അപ്പൊ ആത്മകഥ എന്ന് അറിയാതെ വന്നു പോയതാണ് കേട്ടോ, ക്ഷമിക്കണം. അപ്പോൾ ഒരു ആസ്വാദനക്കുറിപ്പ് എങ്ങനെയാണ് എഴുതേണ്ടതെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതേപോലെ നിങ്ങളോട് എഴുതാൻ പറഞ്ഞാൽ നല്ല അടിപൊളിയാക്കി എഴുതണം കേട്ടോ. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മിസ്സിനോട് ചോദിച്ചാൽ മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.